ഹലോ ഗായ്സ്, അങ്ങനെ ബിഗ് ബോസിൽ നിന്നും സിബിന് ഒരു വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാർണിംഗ് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് പറയാണ്, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചും പരിശ്രമിച്ചിട്ടും എത്തിപ്പെട്ട ഒരു വേദിയാണ് ഈ ബിഗ് ബോസ് വേദി. പെട്ടെന്നുള്ള പെട്ടെന്നുണ്ടാകുന്ന ആ വികാര വിക്ഷോഭത്തിൽ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഈ ഷോയ്ക്ക് നിങ്ങൾ ഈ ഷോയിനെ പുറത്തു നിന്ന് കണ്ട് മനസ്സിലാക്കി എന്താണെന്ന് മനസ്സിലാക്കി വന്നതാണ് ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കപ്പെടണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കണമെന്നും കൃത്യമായി ധാരണയുള്ള ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തർക്കങ്ങളാകാം, ചർച്ചകളാകാം, പക്ഷേ സഭ്യമല്ലാത്ത ചേഷ്ടകളോ വാക്കുകളോ ഒരു കാരണവശാലും ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നതല്ല. ഇത് നിരവധി കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ബിഗ് ബോസ് ഷോയാണ്. ആ നിലവാരം കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഇതൊരു താക്കീതാണ് സിബിൻ, ഇതൊരു താക്കീതാണെന്ന് ബിഗ് ബോസ് പറയാണ് ഗൈസ്. അപ്പം സിബിൻ പറയാണ്, ക്ഷമിക്കണം ബിഗ് ബോസ്, മനസ്സിലായി. അപ്പം പറയാണ് ഇനി അവഗണിച്ചാൽ കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പറയാണ്. അപ്പം സിബിൻ പറയാണ് ക്ഷമിക്കണം ബിഗ് ബോസ് എന്ന്. അപ്പം ബിഗ് ബോസ് പറയാണ് എന്തായാലും ഈ വിഷയത്തിൽ ശ്രീ മോഹൻലാൽ വന്ന് സംസാരിക്കുന്നതായിരിക്കുന്നു. അപ്പം എന്തായാലും സിബിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. അപ്പം സിബിൻ അവിടെ ഒരു അശ്ലീലമായിട്ടുള്ളൊരു കാര്യം പറയുകയല്ല, ഒരു കാണിക്കുകയുണ്ടായി. സോ അതിന് എന്തായാലും കിട്ടും.